1 യോഹന്നാന്റെ ലേഖനം അതിന്റെ 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനൊരു പദം കിടപ്പുണ്ട്: യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഒരു ദൈവപൈതൽ അവന്റെ ജീവിതത്തിൽ ഒരു പാപം സംഭവിച്ചാൽ ആ പാപം ഏറ്റുപറയുന്നത് എന്തിനാ? ആ പാപം ഏറ്റുപറഞ്ഞില്ലെങ്കിൽ അവൻ ദൈവപൈതൽ അല്ലാതാകുമോ? അപ്പോൾ പുതിയ നിയമത്തിൽ എന്തിനാണ് ഈ ഏറ്റുപറച്ചിൽ? നമുക്കറിയാം, ഒരു വീട്ടിൽ ഒരു മകനോ മകളോ ഒരു പിതാവിനാൽ ജനിക്കപ്പെട്ടാൽ ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിനകത്തൊരു തെറ്റ് സംഭവിച്ചാൽ അവർ മകനോ മകളോ അല്ലാതാകുന്നില്ല. ഈ ഭൂമിയിൽ ജനിപ്പിച്ച സകല അപ്പനും കെടുന്ന ബീജത്താലാണ് ജനിപ്പിച്ചത്. എന്നാൽ ദൈവപൈതലായി നമ്മൾ ജനിക്കുന്നത് കെടാത്ത വചനത്താലാ, ആത്മാവിനാലാ. അങ്ങനെയെങ്കിൽ തിരിച്ചറിയേണ്ടത്, ദൈവപൈതൽ പാപം ഏറ്റുപറയുന്നത് ദൈവപൈതലായി തുടരാനല്ല. കാരണം അവൻ ദൈവപൈതലാണ്, വചനവും ആത്മാവിനെ ജനിപ്പിച്ചതാണ്. എന്നാൽ അവനും യേശുവും തമ്മിലുള്ളൊരു സ്വീറ്റ് ഫെലോഷിപ്പില്ലേ, ഒരു മധുരമായ കൂട്ടായ്മയില്ലേ? ഈ കൂട്ടായ്മയിൽ ആ മാധുര്യം ആസ്വദിക്കണമെങ്കിൽ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകൾ മനസാക്ഷിയിൽ കുറ്റപ്പെടുത്തലുകളായി അവന്റെ ഉള്ളിൽ നിനക്ക് ദൈവത്തോട് അടുക്കാൻ പറ്റില്ല, ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കില്ല എന്നൊക്കെ തോന്നലുകളായി ഒരുപക്ഷെ മന്ത്രിക്കാൻ സാധ്യതയുണ്ട്. ഒരു ദൈവപൈതൽ അവന്റെ ജീവിതത്തിലെ പാപം ഏറ്റു പറയുന്നത് അവനും യേശുവും തമ്മിലുള്ള സ്വീറ്റ് ഫെലോഷിപ്പിനെ കുറച്ചുകൂടെ ആസ്വദിക്കാൻ വേണ്ടിയാണ്. അവർ തിരിച്ചറിയുക, ഒരു ദൈവപൈതൽ പാപം ഏറ്റു പറയുന്നത് ദൈവപൈതലാകാൻ വേണ്ടിയല്ല, മറുസൈഡിൽ ദൈവപൈതലായതുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഒരു സ്വീറ്റായിട്ടുള്ള ഫെലോഷിപ്പില്ലേ, ആ ഫെലോഷിപ്പിൽ കണ്ടിന്യൂ ചെയ്യാനാ ഞാനും നിങ്ങളും ഹൃദയത്തിനകത്തോ നോട്ടത്തിലോ ചിന്തയിലോ ഏതെങ്കിലും ഇടപെടലുകളോ വന്നു ഭവിച്ച ഏത് തെറ്റോ ഏറ്റു പറയുന്നത്. തിരിച്ചറിയുക, പാപത്തിന്റെ ഏറ്റുപറച്ചിൽ ദൈവപൈതലാകാനല്ല, പാപത്തിന്റെ ഏറ്റുപറച്ചിൽ യേശുവുമായിട്ടുള്ള ഫെലോഷിപ്പ് റിസ്റ്റോർ ചെയ്യാനാണ്. തിരിച്ചറിഞ്ഞ് അങ്ങനെ തുടരാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.